അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ വളരെ പ്രധാ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ അനിൽ മുഹമ്മദ് എന്ന് പേരുള്ള ഒരു കരുനാഗപ്പള്ളിക്കാരൻ, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലുള്ള അനിൽ മുഹമ്മദ്, അവൻ ഡോക്ടർ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഡോക്ടർ എന്ന് പറയാൻ ഒരു യോഗ്യതയും അവനില്ല. ഏതായാലും ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്നവൻ പലപ്പോഴും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് അവന് പണ്ഡിതന്മാരെ കുറ്റം പറയുക എന്നത് വല്ലാത്തൊരു ഹോബിയാണ്. പണ്ഡിതന്മാരെ ആക്ഷേപിക്കുക എന്നത്, അവരുടെ ന്യൂനതകൾ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അത് ജനമധ്യയിട്ട് ആക്ഷേപിക്കുക എന്നത് അനിൽ മുഹമ്മദിൻ്റെ വല്ലാത്തൊരു ഹോബിയാണ്. നോക്കൂ, അവൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അവൻ കുറച്ച് മുമ്പിട്ട വീഡിയോയാണ്. അവൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. എന്താണ് അവൻ്റെ വീഡിയോ? ആ വീഡിയോയുടെ ഹെഡിങ് തന്നെ നിങ്ങൾ നോക്കണം. നന്ദന ചില ഉസ്താദുമാർക്ക് ഖുർആനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. നന്നായി മോളെ, നന്നായിരിക്കട്ടെ. നന്നായി കസേരയിരിക്കാനേ പറ്റുള്ളൂ. ഈ നന്ദന മോളോട് നമുക്കൊന്നും പറയാനില്ല. കാരണം ആ പാവം പിടിച്ച കുട്ടിക്കൊന്നും അറിയില്ല. ആ കുട്ടി ഖുർആൻ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായി, ഖുർആൻ പഠിക്കുന്നു, സ്കൂളിൽ അറബി എടുത്ത് പഠിക്കുന്നു. അങ്ങനെയൊക്കെ പഠിക്കുന്ന നന്ദന മോളോട് നമുക്കൊന്നും പറയാനില്ല, നന്ദന പഠിക്കട്ടെ. പക്ഷേ നന്ദനയുടെ അറിവില്ലായ്മ കൊണ്ട് നന്ദന ചില കാര്യങ്ങൾ അതെനിക്കും വേണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ നന്ദനയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനപ്പുറത്ത് ഉസ്താദുമാർ പറയുന്നതൊക്കെ തെറ്റാണ്, ഇതാണ് ശരി എന്ന് പറഞ്ഞ് ആ കുട്ടിയെ തെറ്റ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അനിൽ മുഹമ്മദും ഈ നന്ദനയുടെ ചില അറബി അധ്യാപകരും. ഈ അറബി അധ്യാപകരെന്ന് പറയുമ്പോൾ അവർ മുജാഹിദ് ആശയക്കാരാണ്, അവർ ബിദഈ പ്രസ്ഥാനക്കാരാണ്. നമുക്കറിയാം, മിക്ക അറബി സാറന്മാരും സ്കൂളുകളിൽ പഠിക്കുന്ന പഠിപ്പിക്കുന്ന മിക്ക അറബി സാറന്മാരും അഫ്ദലുൽമ പാസ്സായി വരുന്നവരാണ്. ഈ അഫ്ദലുൽമ കോളേജ് അവരുടെ പലരുടെയും പലരും പഠിക്കുന്ന അഫ്ദലുൽമ കോളേജ് അത് മുജാഹിദ് പ്രസ്ഥാനക്കാർ ബിദഈകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പഠിച്ചിറങ്ങി വരുന്ന ഇവർ ആ ആശയങ്ങളുമായി കടന്നു വന്നിട്ട് കുട്ടികൾക്കും കുട്ടികളുടെ മുന്നിലും ഈ ആശയങ്ങൾ പങ്കുവെക്കുകയാണ്. ഞാൻ മദ്രസയിൽ പഠിപ്പിക്കുന്ന കുട്ടികളും എൻ്റെ അടുത്ത് ആ പരാതി പറഞ്ഞിട്ടുണ്ട്, അവരുടെ അറബി സാറ് ഇങ്ങനെയുള്ള തെറ്റായ ആശയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു എന്ന്. മഹാന്മാരുടെ മക്ബറയിൽ പോകാൻ പാടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല, നബിയുടെ പേരിൽ യാസീൻ ഓതാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്ന് ചില കുട്ടികൾ എൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല സ്കൂളുകളിലും അറബി സാർ അറബി പഠിപ്പിക്കുന്ന അധ്യാപകർ അവർ ഇങ്ങനെയുള്ള ആശയക്കാരാണ്, ബിദഈ പ്രസ്ഥാനത്തിൻ്റെ ആശയക്കാരാണ്, മുജാഹിദ് പ്രസ്ഥാനക്കാരാണ്. അതുകൊണ്ട് കുട്ടികളെ അറബി പഠിപ്പിക്കാൻ പഠിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ രക്ഷകർത്താക്കൾ അതൊന്ന് ശ്രദ്ധിക്കണം. തൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന അറബി അധ്യാപകർ അവർ സുന്നത്തി ജമാഅത്തിലുള്ളവരാണെങ്കിൽ മാത്രമേ കുട്ടികളെ അറബി വിഷയത്തിന് സബ്ജക്റ്റിന് ചേർക്കാവൂ. അതല്ലെങ്കിൽ അവർ മലയാളമോ സംസ്കൃതമോ എന്തെങ്കിലും പഠിക്കട്ടെ എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നന്ദന എന്ന് പറയുന്ന കുട്ടി അറബിയാണ് സ്കൂളിലെടുത്ത് പഠിക്കുന്നത്. ആ അറബി അധ്യാപകർ മുജാഹിദ് ആശയക്കാരാണ്. അവർ തെറ്റായ ആശയങ്ങൾ ഈ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ആ കുട്ടി ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ, അപ്പൊ പണ്ഡിതന്മാർ ആ പറഞ്ഞ തെറ്റാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഈ അനിൽ മുഹമ്മദും പിന്നാലെ കൂടിയിട്ട് ആ ഉസ്താദുമാർക്ക് നന്ദനക്കുട്ടി പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്ത് പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ആ വാചകം തന്നെ തെറ്റല്ലേ? ഒമ്പതും പത്തും വർഷം ഇൽമ പഠിച്ച് പരിശുദ്ധമായ ദീൻ എന്താണെന്ന് പഠിച്ചു വരുന്ന ഉസ്താദുമാർക്ക് ഏ ഖുർആൻ ഓതാനും പഠി പഠി പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഖുർആൻ പഠിക്കണമെന്ന് ഖുർആൻ ഓതാൻ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നന്ദനക്കുട്ടി, സ്കൂളിൽ അറബി എടുത്ത് പഠിക്കുന്ന നന്ദനക്കുട്ടി എന്ത് പഠിപ്പിച്ചു കൊടുക്കാനാണ്? അപ്പോൾ ഇത് എങ്ങനെയും നന്ദനക്കുട്ടിയെ ഉപയോഗിച്ചും മുസ്ലിം പണ്ഡിതന്മാരെ ഒന്ന് ആക്ഷേപിക്കുക, ഇതാണ് അനിൽ മുഹമ്മദിൻ്റെ ലക്ഷ്യം. എന്താണ് സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, നന്ദനക്കുട്ടി ഖുർആൻ ഓതി. ആ ഖുർആൻ മുസ്ഹാഫ് എടുത്ത് ഓതിയപ്പോൾ, ഏ മുസ്ഹാഫ് എടുത്ത് കയ്യിൽ പിടിച്ച് ഓതിയപ്പോൾ ഏതോ ഒരു ഉസ്താദ് പറഞ്ഞു. അത് കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ വേറൊരു ഉസ്താദ് കമൻ്റ് ഇടുകയോ ഇനി വീഡിയോ ചെയ്യുകയോ എന്തോ മറ്റോ ചെയ്തു. എന്താണ് അങ്ങനെ ഖുർആൻ വുളു ഇല്ലാതെ എടുക്കാൻ പാടില്ല, മുസ്ലിം അല്ലാത്ത ഒരാൾ ഖുർആൻ എടുക്കാൻ പാടില്ല എന്ന് അത് ഇസ്ലാമിൻ്റെ നിയമമാണ്. ഓരോ മതത്തിലും ഓരോ നിയമമുണ്ട്, ഓരോ രാഷ്ട്രത്തിന് ഓരോ രാഷ്ട്രത്തിൻ്റെതായ നിയമങ്ങളുണ്ട്. പരിശുദ്ധമായ ഖുർആൻ തൊടുന്നതിലും അത് എടുക്കുന്നതിലും ഓതുന്നതിലുമൊക്കെ ഇതര മതസ്ഥർക്ക് മാത്രമല്ല മുസ്ലിമീങ്ങൾക്ക് തന്നെ നിയമമുണ്ട്. ഞാനിപ്പോൾ വലിയ അശുദ്ധിക്കാരനാണെങ്കിൽ, കുളി നിർബന്ധമായ ഒരാളാണെങ്കിൽ, മുസ്ലിമായ ഒരു പണ്ഡിതനായ എന്താണെങ്കിലും ശരി, പണ്ഡിതനായാലും പണ്ഡിതനല്ലെങ്കിലും മുസ്ലിം ആയാലും മുസ്ലിം അല്ലെങ്കിലും അശുദ്ധിയുണ്ടോ, വലിയ അശുദ്ധിക്കാരനാണോ, കുളി നിർബന്ധമുണ്ടോ, പരിശുദ്ധമായ ഖുർആൻ എടുക്കാൻ പാടില്ല. മനസ്സിലാക്കണം, നിയമങ്ങളുണ്ട്. പരിശുദ്ധമായ ഇത് ഖുർആനല്ല, ഞാൻ ഉദാഹരണത്തിനെടുത്തതാണ്. പരിശുദ്ധമായ ഖുർആൻ എടുക്കാൻ പാടില്ല എന്നതുപോലെ മുസ്ലിമല്ലാത്ത ഒരു വ്യക്തി അവൻ ഖുർആൻ എടുക്കണമെങ്കിൽ അത് അനുവദനീയമല്ല. ഏ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നിർബന്ധപൂർവ്വം ഒരാൾ പരിശുദ്ധമായ ഇസ്ലാം മറ്റുള്ളവരെ നിർബന്ധപൂർവ്വം ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു മതമായിരുന്നെങ്കിൽ എല്ലാവരും എടുക്കട്ടെ, എല്ലാവരും എടുത്ത് പഠിക്കട്ടെ എന്നല്ലേ വിചാരിക്കുള്ളൂ. നമ്മളെ ചിന്തിക്കണം. അതല്ല, മുസ്ലിമായ വുളുവോടുകൂടി അല്ലാതെ ഒരു വ്യക്തിക്ക് എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഞാനൊരു പണ്ഡിതനാണ്, ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് വുളു ഇല്ല എങ്കിൽ, ചെറിയ അശുദ്ധിയിൽ നിന്നെ തൊട്ട് ശുദ്ധിയായില്ല എങ്കിൽ, ഞാൻ വുളു എടുത്തില്ലെങ്കിൽ എനിക്ക് ഖുർആൻ എടുക്കാൻ പാടില്ല. അപ്പൊ നന്ദനക്കുട്ടി, മോളെ നന്ദനക്കുട്ടി, നിനക്ക് മാത്രമല്ല ഖുർആൻ എടുക്കാൻ പാടില്ല എന്ന് പരിശുദ്ധമായ ഇസ്ലാം പറയുന്നത്. മുസ്ലിമായ ഒരു സഹോദരനായാലും സഹോദരിയായാലും ഒരു വലിയ പണ്ഡിതനായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായാലും അതുപോലെ തന്നെ ഏത് ഔലിയാക്കളായാലും അമ്പിയാ മുർസലീങ്ങളായാലും ആരുണ്ടെന്ന് പറഞ്ഞാലും ശരി, മറ്റുള്ള അമ്പിയാ മുർസലീങ്ങളുടെ കാലത്ത് പിന്നെ ഖുർആൻ ഇല്ലല്ലോ. നമ്മുടെ അവസാന നബിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്താണ് തങ്ങൾക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ. അപ്പോൾ നബിയായാലും ഇനി ഔലിയാക്കളായാലും സ്വഹാബികളായാലും വുളു ഇല്ലാതെ പരിശുദ്ധമായ ഖുർആൻ എടുക്കാൻ പാടില്ല. അത് നിയമമാണ്. അപ്പൊ നന്ദനക്കുട്ടി മോളെ, മോളോടുള്ള ദേഷ്യം കൊണ്ടല്ല, മറ്റുള്ള മതക്കാരോടുള്ള മതക്കാരോടുള്ള ദേഷ്യം കൊണ്ടല്ല നമ്മളിങ്ങനെ ഖുർആൻ എടുക്കരുത് എന്ന് പറയുന്നത്. മറിച്ച് അതൊരു നിയമമാണ്, പരിശുദ്ധമായ ഇസ്ലാമിലെ ഒരു നിയമമാണ്. ആ നിയമം പാലിക്കുക എന്നത് ആ ഖുർആനെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമാണ്. അത് മുസ്ലിമായാലും അമുസ്ലിമായാലും ആ നിയമങ്ങൾ പാലിച്ചിരിക്കണം. അപ്പം നന്ദനക്കുട്ടി ഖുർആൻ പഠിക്കണം. അപ്പം എന്ത് ചെയ്യും? അത് നിങ്ങൾ പരിഭാഷയുണ്ട്, ഖുർആൻ പരിഭാഷ വുളു ഇല്ലാതെ തൊടാം. അതായത് ഖുർആനും ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ, അതോടൊപ്പം അതിൻ്റെ അർത്ഥങ്ങളും പരിഭാഷകളുമൊക്കെയുള്ള ഖുർആൻ പരിഭാഷകളുണ്ട്. ആ പരിഭാഷ എടുത്ത് പഠിക്കട്ടെ, കുഴപ്പമില്ല. ഖുർആൻ ഓതണമെങ്കിൽ ആ നന്ദനമൊക്കെ ഖുർആൻ ഓതണമെങ്കിൽ ആ പരിഭാഷ എടുത്ത് വെച്ച് ഓതട്ടെ, അവിടെ വിഷയം വരുന്നില്ല. മറിച്ച് ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ മാത്രമുള്ള ആ പരിശു ഖുർആൻ ഗ്രന്ഥം, പരിഭാഷയില്ലാത്ത ഖുർആൻ മാത്രമുള്ള ഗ്രന്ഥം, ആ ഗ്രന്ഥം എടുക്കണമെങ്കിൽ മുസ്ലിമായാലും വുളു എടുക്കാതെ തൊടാൻ പാടില്ല. വലിയ ശുദ്ധിക്കാരനാണെങ്കിൽ കുളിക്കാതെ എടുക്കാൻ പാടില്ല. അതുപോലെ ഇതര മതസ്ഥത്തിൽ മതത്തിൽപ്പെട്ടവർക്കും അവർക്ക് അതിൽ തൊടാൻ പാടില്ല എന്ന് അതിൻ്റെ നിയമമാണ്. നിങ്ങൾ നോക്കൂ, ഇന്ത്യയിലെ നിയമങ്ങൾ പോലെയാണോ അമേരിക്കയിലെ നിയമങ്ങൾ? അമേരിക്കയിലെ നിയമങ്ങൾ പോലെയാണോ ബ്രിട്ടനിലെ നിയമങ്ങൾ? അപ്പോൾ ഒരു രാജ്യം മറ്റു രാജ്യത്തിനെ കുറ്റം പറഞ്ഞാൽ മതിയോ? ഞങ്ങളുടെ നിയമം ഇങ്ങനെയാണ്, നിങ്ങളുടെ എന്താണ് അങ്ങനെ നിയമം അങ്ങനെ ഉണ്ടാക്കിയതെന്ന്? അങ്ങനെ കുറ്റം പറയാൻ പോകാറില്ലല്ലോ. എന്നതുപോലെ നിങ്ങൾ നോക്കൂ, ഹിന്ദു മതത്തിൽ തന്നെ അമ്പലത്തിൽ പൂജാരിയായി ജോലി ചെയ്യുന്നത് ആരാണ്? പോറ്റിമാർ, പൂജാരികൾ ആരാണ്? പുരുഷന്മാരാണ്. എന്താ സ്ത്രീകളെ ആക്കാത്തത്? അത് മാറ്റണം. അങ്ങനെയെങ്കിൽ ആ നിയമം മാറ്റണം. നന്ദനമോളെയും പൂജാരിയാക്കണം. അതുപോലെ തന്നെ ഇനി പുരുഷന്മാരിൽ തന്നെ എല്ലാവർക്കും പൂജാരിയാകാൻ പറ്റൂല. അവർ ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട, ഉയർന്ന മതത്തിൽപ്പെട്ട ബ്രാഹ്മണരോ നായര ബ്രാഹ്മണ മതത്തിലോ അവർക്കൊക്കെ പൂജാരിയാകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഹിന്ദു മതത്തിൽ തന്നെ ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട ഗ്രേഡ് കൂടിയവർക്ക് മാത്രമേ പൂജാരിയാകാൻ പറ്റൂ, താഴ്ന്ന വർഗത്തിൽപ്പെട്ടവർക്ക് പൂജാരിയാകാൻ പറ്റൂല. ഇസ്ലാം മതത്തിൽ താഴ്ന്ന വർഗം ഉയർന്ന വർഗം എന്നൊന്നില്ല, ഒറ്റ വർഗമേ ഉള്ളൂ, മനുഷ്യവർഗം. അതല്ലാതെ താഴ്ന്നവനാണ് അവൻ കൂടിയവനാണ് എന്നൊന്നില്ല. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വെളുത്തവന് കറുത്തവനേക്കാൾ പവറില്ല, വെളുത്തവന് കറുത്തവനേക്കാൾ പവറില്ല, അറബികൾക്ക് അനറബിയേക്കാൾ പവറില്ല. നമ്മൾ അറബികളല്ലല്ലോ, നമ്മളെക്കാൾ പവർ കൂടുതലൊന്നും അറബികൾക്കില്ല. അവർ മക്കത്ത് ജനിച്ചവരാണ്, മദീനത്ത് ജനിച്ചവരാണ് എന്നതിൻ്റെ പേരിൽ, അറബികളായതിൻ്റെ പേരിൽ നമ്മളെക്കാൾ കൂടുതൽ പവറൊന്നുമില്ല. മറിച്ച് തഖ്വയുണ്ടോ, ആർക്കാണോ തഖ്വ, അവൻ കറുത്തിരിക്കുന്നവനായാലും വെളുത്തിരിക്കുന്നവനായാലും തഖ്വയുണ്ടോ അവനാണ് പവർ. അവൻ അറബിയായാലും ഇനി ഇന്ത്യക്കാരനായാലും ആർക്കാണോ തഖ്വ അവനാണ് പവർ.
അതാണ് പരിശുദ്ധമായ ഇസ്ലാം. അവിടെ ഒരു വേർതിരിവില്ല. നന്ദനക്കുട്ടി ഈ ഒരു വിഷമം പറഞ്ഞു, ഇങ്ങനെ ഒന്നുമില്ലാതെ അല്ല മറ്റു മതക്കാർ ഖുർആൻ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അതിൽ ഏറ്റുപിടിച്ച് നടക്കുന്ന അനിൽകുമാർ, അവൻ എന്ത് വിവരമാണുള്ളത്? ഈ അനിൽകുമാറെ, നിനക്ക് എന്ത് വിവരമുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ അനിൽകുമാറെ, നിന്നോടാണ് ചോദിക്കുന്നത്. മറ്റുള്ള സമുദായങ്ങൾക്ക് മറ്റുള്ള ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം, നീ പൊട്ടനായതുകൊണ്ട് നിനക്കതിനെക്കുറിച്ച് അറിയില്ല. അനിൽകുമാർ, നിങ്ങൾ ചിന്തിക്കണം, ഇന്ത്യയിലെ നിയമങ്ങൾ പോലെയല്ല മറ്റു രാജ്യങ്ങളുടെ നിയമങ്ങൾ, ഒരു മതത്തിലെ നിയമങ്ങൾ പോലെയല്ല മറ്റൊരു മതത്തിലെ നിയമങ്ങൾ. പൂജാരിയായി ജോലി ചെയ്യുന്ന, പോറ്റിമാരായി ജോലി ചെയ്യുന്നവർ അവരുടെ മതത്തിൽ എല്ലാവരെയും പോറ്റിമാരാക്കുകയില്ല. അതെന്താണ് അങ്ങനെ ആക്കാത്തത്? എന്തിനാണ് വേർതിരിവ്? എല്ലാവരും അതിന് അതിന് അനുവദിച്ചു കൊടുക്കണ്ടേ? അസം ഇസ്ലാമിലെ നോക്കിയേ, ആർക്ക് വേണമെങ്കിലും പഠിച്ച് പണ്ഡിതന്മാരാകാം, ആർക്ക് വേണമെങ്കിലും പഠിച്ച് പണ്ഡിതന്മാരാകാം. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഇൽമ പഠിക്കുന്നതിന് അവിടെ തടസ്സമൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു വേർതിരിവും ഇസ്ലാമിലില്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ അവിടെ നേതൃത്വം കൊടുക്കേണ്ടത് പുരുഷന്മാരാണ് എന്ന് ഇസ്ലാമിലും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ മറ്റു മതത്തിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലുമല്ല, ചില കാര്യങ്ങളിൽ മാത്രം അവിടെ നേതൃത്വം കൊടുക്കേണ്ടത് പുരുഷന്മാരാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ അവർക്കതിന് നേതൃത്വം കൊടുക്കാനുള്ള പവർ കൊടുത്തതിൻ്റെ പേരിൽ മറ്റു ചില സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കും പവർ കൊടുത്തിരിക്കുകയാണ്. വീട്ടിലെ അധികാരി ആരാണ്? ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ മേൽനോട്ടം വഹിക്കേണ്ടത്, അതിനെ ചിട്ടയോട് കൊണ്ടുപോകേണ്ടത് അതിൻ്റെ അധികാരി അവിടുത്തെ പെണ്ണാണ്, ആ വീട്ടിലെ ഉമ്മയാണ്, ഭാര്യയാണ് എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് പഠിപ്പിച്ചത്. അത് മാത്രമല്ല, ഈ ഭൂമി ലോകത്ത് പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, മറ്റു നാനാ തരത്തിലുള്ള ജീവികളുമുണ്ട്. എന്നാൽ ഭൂമിയിലുള്ള അള്ളാഹു സൃഷ്ടിച്ച ജീവികളിൽ ഏറ്റവും നല്ലത്, അള്ളാഹു സൃഷ്ടിച്ച അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും നല്ലത് നല്ല സ്വാലിഹത്തായ അച്ചടക്കമുള്ള സൽസ്വഭാവിയായ ഒരു പെണ്ണ്. ആ പെണ്ണാണ് ഏറ്റവും വലുത്. ആ ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ, ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ദുനിയാവിലുള്ള എല്ലാ വസ്തുക്കളിലും ഏറ്റവും നല്ല വസ്തു എന്ന് പറഞ്ഞാൽ സ്വാലിഹത്തായ സൽസ്വഭാവിയായ ഒരു പെണ്ണ്. അപ്പോൾ പെണ്ണിനാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ സ്ഥാനം നേടിയെടുക്കാൻ പെൺ പെണ്ണുങ്ങൾ ശ്രമിക്കണം, സൽസ്വഭാവിയാകണം, സ്വാലിഹത്താവണം, അള്ളാഹിനെ അനുസരിച്ച് ജീവിക്കണം. എന്നാൽ അവരേക്കാൾ മുകളിൽ പോകാൻ ആരുമില്ല. അതാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് അനിൽകുമാറെ, ഉസ്താദുമാർക്ക് പഠിപ്പിച്ചു കൊടുക്കാനൊന്നും നന്ദനമോളായിട്ടില്ല. ഏ അത് ഞാൻ അവരോട് ദേഷ്യം കൊണ്ട് പറയുന്നതല്ല. അവൾ അവൻ എൻ്റെ ഹെഡിങ് എങ്ങനെയാണ്? നന്ദന ചില ഉസ്താദുമാർക്ക് ഖുർആനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു എന്ന്.
ഈ നന്ദനയെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവളുടെ അധ്യാപകർ, ആ പെൺകുട്ടിയുടെ അധ്യാപകർ, മുജാഹിദ് ആശയമുള്ള അധ്യാപകർ അവരെ തെറ്റുപഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഖുർആൻ എടുക്കാമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ഖുർആൻ എടുക്കാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ പള്ളിയിൽ ജുമാ നടക്കുന്ന സമയത്ത് അവിടെ ജുമാ ഖുത്ബയിൽ പങ്കെടുക്കാൻ പോകണമെന്ന് ആഗ്രഹം പറഞ്ഞു നന്ദനക്കുട്ടി. അതും പോകാൻ അനുവദിച്ചു. അവിടെ പോയത് ഖുത്ബ കേൾക്കാൻ, പള്ളിക്കകത്ത് പോയത് ഖുത്ബ കേൾക്കാൻ നന്ദനക്കുട്ടി അനുവദിച്ചു കൊടുത്തു. മുജാഹിദ് പ്രസ്ഥാനക്കാർ ഇതൊക്കെയാണ് ചെയ്തത്. പരിശുദ്ധമായ ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാതെ ആ കുട്ടിയെയും തെറ്റിദ്ധരിപ്പിക്കുകയും അത് വെച്ച് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ പണ്ഡിതന്മാരെയും ആക്ഷേപിക്കുന്ന അനിൽകുമാറെ, നിന്റെ കാര്യം വളരെ കഷ്ടം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് നീ ഇങ്ങനെയുള്ള മറ്റുള്ളവരെ പരിഹസിച്ച് കുറേ അവജ്ഞയോടെയുള്ള ചിരിയും പാസാക്കി പരി പരിഹസിച്ച് പൈസ ഉണ്ടാക്കി തിന്നുന്നതിനേക്കാൾ നല്ലത് വല്ല ചാണാൻ മാരാനും പോകുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് നിനക്ക് യോജിച്ച പണി. ഡോക്ടർ എന്ന പദം നിനക്ക് യോജിച്ചതല്ല. കാരണം ലോകത്തുള്ള പി എച്ച് ഡി എടുക്കുന്ന എല്ലാ ഡോക്ടർമാർക്കും അത് നാണക്കേടാണ് എന്നും കൂടി ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.